അനീഷിനെ മനഃപൂർവ്വം തേച്ചൊട്ടിക്കാൻ പറ്റുന്ന അത്രയ്ക്കും തേച്ചൊട്ടിച്ച് ആദില ചവിട്ടി തൂപ്പി ഇട്ടിരിക്കുകയാണ്. ഭയങ്കരമായ ഒരു ഗ്രഡ്ജ് അനീഷിന്റെ അടുത്ത് കാണിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആദിലയ്ക്ക് തോന്നുന്ന നേരത്ത് ആദില പോയി കളിയാക്കുന്ന കണക്കെ ഇരുന്ന് സ്നേഹിക്കും. പാതിരാത്രികളിൽ ഈ പറഞ്ഞ കണക്ക് ക്രീം വാരിത്തേക്കും, അയാളെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെ കൊടുത്ത ഡ്യൂട്ടികൾ കൃത്യമായിട്ട് ചെയ്യത്തില്ല. മടി പിടിച്ചിട്ട് അനീഷ് ടീമിന്റെ ക്യാപ്റ്റൻ ആകുമ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഈ ആദില കേൾക്കത്തില്ല. ആദിലയാണ് ക്യാപ്റ്റനെങ്കിൽ എല്ലാം അനീഷ് കേൾക്കുകയും വേണം. ഒടുക്കത്തെ മടിയും ആണ്, പേഴ്സണൽ ഗ്രഡ്ജും ആണ്. അനീഷിന്റെ അടുത്ത് എന്തോ ഒരു വൈരാഗ്യം പോലെയാണ് ഈ പറയുന്ന ആദില പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആദില കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറ നെഗറ്റീവ് ആവും. കാരണം ഇവർ രണ്ടുപേരുടെ പാർട്ട്നേഴ്സ് ആണല്ലോ. ആദില കാണിക്കുന്ന കുറേ സാധനങ്ങൾ അനീഷിന്റെ അടുത്ത് മാത്രമാണ്. എന്തെല്ലാം അയാളെ വിളിച്ചു കാര്യം പറയുന്നതെന്ന് അറിയാമോ? സോപ്പ് വെള്ളം കോരി മുഖത്തൊഴിക്കും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഈ വീടിനകത്ത് ഷാനവാസ് അടുത്ത് വീണ്ടും ഹൃദയത്തിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ജിസേല് തലയെ കൂടെ മുണ്ടിട്ട് നടക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ സാധനം വീണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ബിന്നിയും ആദിലയും നൂറയും കൂടെ ഒരുമിച്ച് നിന്ന് ഒനീലിന്റെ അഭിലാഷിന്റെയും കൂടെ കളിക്കാനായിട്ടുള്ള പ്ലാനിങ് നടത്തുന്നുണ്ട്. ജയിലിലെ നെവിനെയും ജിഷിനെയും പൂട്ടിയിട്ടുണ്ട്. അടുത്ത റൗണ്ട് തുടങ്ങി അതിന്റെ പകുതി വരെ എത്തി. ഇനിയാണ് അടി നടക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് ലൈവിലെ വിശേഷങ്ങൾ? രാവിലെ പതിനൊന്ന് മണി മുതൽ ഒന്നേ കാല് വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഈ പറഞ്ഞ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടതിന്റെ ബാക്കിയായിട്ട് ഷാനവാസ് ജിസേലിനെ പറയണത്, എന്നെ തലയിൽ മുണ്ടിട്ട് നടക്കണം, എന്നെ മഞ്ഞപ്പത്രം എന്നല്ല നീ വിളിച്ചത്, എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി ജിസേൽ, ഭയങ്കര എനിക്ക് ഹേർട്ടായി എന്ന് ദേഷ്യപ്പെട്ട് പറയണം. അപ്പൊ ജിസേൽ പറയണം, എനിക്ക് മഞ്ഞപ്പത്രത്തിന്റെ അർത്ഥം കൂടി അറിയില്ല എന്താണെന്ന്. അന്നേരം ആ സമയത്ത് മഞ്ഞപ്പത്രം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താ അതിന്റെ മീനിങ് എന്നൊക്കെ ഞാൻ ചോദിച്ചു. അത്രയ്ക്ക് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അറിഞ്ഞൂടാതെ പിന്നെ എങ്ങനെ നിങ്ങളെ വിളിക്കും? അത് ശരിയാണ് ജിസേൽ പറഞ്ഞത്. മഞ്ഞപ്പത്രം എന്ന് പറഞ്ഞപ്പോൾ വാട്ട്സ് it എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കുമാണ് ഫേക്ക് ന്യൂസസ് അല്ലെങ്കിൽ ഇറിറ്റേഷൻസ് അങ്ങനെയുള്ള സാധനം അവിടെ അടുത്തിരുന്നവർ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഷാനവാസ് ഇങ്ങനെയാണെങ്കിൽ ഷാനവാസ് എങ്ങനെ മുന്നോട്ട് പോകും? ആര് എന്ത് ഷാനവാസിന് എന്ത് അഗെയിൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാലും അത് എടുത്തതാ ഇതിനകത്ത് ഇങ്ങനെ എടുത്തങ്ങ് വെക്കും. അതിന്റെ ഒരാവശ്യവും ഇല്ല. ഇത് ഗെയിമല്ലേ? തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കുക അല്ലെങ്കിൽ മഞ്ഞപ്പത്രം എന്നൊക്കെ പറയുന്നത് അതിനെയൊക്കെ എടുത്തിങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കും ആരെങ്കിലും? കൊള്ളാം. അപ്പൊ എനിക്കത് ഹേർട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് ഷാനവാസ് പറയണ, അത് നീ അന്നേരം ടാസ്കിന് ശേഷമല്ല, അവിടെ ടാസ്ക് അനൗൺസ് ചെയ്തപ്പോഴാണ് നീ എന്നത് പറഞ്ഞത്, അപ്പൊ എനിക്ക് ഹേർട്ടായി കേട്ടോ. പിന്നീട് അക്ബർ പാത്രത്തിൽ നിന്ന് ഉപ്പുമാവ് കയ്യിലിട്ടെടുത്തു. അപ്പൊ അത് അനുവിന്റെ ശ്രദ്ധ കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ഇഷ്യൂ അനു പിന്നീടായിട്ട് ചെറുതായിട്ട് നടക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ നൂറ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുക എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ മരുന്ന് എടുത്തുകൊണ്ട് അനീഷ് നൂറയുടെ അടുത്ത് കൊണ്ട് കൊടുക്കുകയാണ്. നൂറ ആദിലയും കൂടെ മേക്കപ്പ് റൂമിൽ ഇരിക്കുന്നുണ്ട്. അപ്പം അനീഷ് നൂറയും കൂടെ ആണല്ലോ ഇന്നലെ ടാസ്കിൽ ഒരു യമണ്ടൻ അടി പൊട്ടി. അപ്പൊ നൂറ പറഞ്ഞ വേണ്ട, ദാ ഇവിടെ വെച്ചാൽ മതി, നിങ്ങൾ എനിക്ക് കൊണ്ടു തരണ്ട, ഇവിടെ വെച്ചാൽ മതി. നൂറ മര്യാദയ്ക്കാണ് പറഞ്ഞത്. എന്താണ് ചേട്ടാ പറഞ്ഞാൽ മനസ്സിലാവൂലേ, ഇവിടെ വെക്കാൻ എനിക്ക് നിങ്ങൾ തരണ്ട. അപ്പൊ നൂറ കഴിക്കേതാ, മരുന്നിൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കല്ലേ, കഴി വേണ്ട, നിങ്ങൾ ഇവിടെ വെച്ചാൽ മതി. അപ്പൊ ആദില എടോ താൻ ഇവിടെ മൂത്താപ്പ ചമയുകയാണോ? ഏ മൂത്താപ്പ വാപ്പയുടെ ചേട്ടൻ ചമയുകയാണോ? എടുത്തോണ്ട് എടുത്തോണ്ട് താൻ ഇനി ഇനി ഇപ്പം മരുന്ന് താൻ എടുത്തോണ്ട് തന്നെ ഒനിയിലേട്ടാ ഇയാളെ വിളിച്ചോണ്ട് പോ, ഇയാളെ നമുക്ക് മരുന്ന് തരണ്ട. അപ്പൊ ഒനിയിൽ പറയണ ഓക്കെ ഓക്കെ ശരിയാക്കാം ശരിയാക്കാം. അപ്പൊ അനീഷ് ഞാൻ തന്നെ നാളെ മരുന്ന് കൊണ്ടുവരുള്ളൂ. അപ്പോഴത്തേക്കും ആദില എനിക്ക് തന്റെ തുണിയെല്ലാം കൂടെ ഞാൻ പറക്കിയെടുത്ത് പുറത്തിടും. ഈ ആദില ആരടെ ഇങ്ങനെ പറയാൻ, അനീഷിന്റെ തുണിയെടുത്ത് പുറത്തിടുമെന്ന് പറയാൻ? അയാളൊരു ഗുളി ഗെയിമായിട്ടുള്ളത് ഗെയിമായിട്ട് എടുക്ക്, ടാസ്കിനകത്ത് നടന്നാൽ ടാസ്കിനകത്ത് എടുക്ക്. ഇത് ഒരു മരുന്ന് കൊണ്ട് കൊടുക്കുമ്പോ അതുവരെ കാണിക്കുന്ന ഇങ്ങനെയാണ്, നല്ല മൈൻഡ് സെറ്റ്. നൂറ പക്ഷെ അത് മര്യാദയ്ക്ക് പറഞ്ഞേ. ആദില പറയുന്നത് മൊത്തവും എന്തോ ഒരു വ്യക്തി വൈരാഗ്യമുള്ള പോലെ. Then Binny, Adila, Noora ഇവരിരുന്ന് സംസാരിക്കണം. ബിന്നി പറയാണ് ആര്യന്റെ കയ്യിൽ, ആര്യനിപ്പോ ഒരു ഉടമയാണല്ലോ, ഗോൾഡ് കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് അക്ബറിന് അവൻ കൊടുക്കും, അങ്ങനെ അക്ബർ സേവ് ആവും. പിന്നെ നമുക്ക് ഒനിയലിന്റെ അഭിലാഷിന്റെയും കൂടെ നിൽക്കാം, കാരണം അവരാണെങ്കിലേ നമുക്കത് ഉപയോഗം വരത്തുള്ളൂ. മറ്റത് അക്ബറിനും ജിസേലിനും മാത്രമേ ഗുണം ഉണ്ടാവുള്ളൂ. ആര്യന് കിട്ടിക്കഴിഞ്ഞാൽ അവർ സേഫ് ആവും. മാത്രമല്ല നമ്മൾ ഈ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഈ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ പ്രശ്നം അവസാന നിമിഷത്തിലേ ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് ഇവരെല്ലാം കൂടെ പറക്കി നെഗറ്റീവാക്കി വിടും, റിജക്റ്റ് ആക്കും. Then ആദിലയും അനീഷും കൂടെ കിച്ചണിലുള്ള ഇഷ്യൂ ആണ്. ഈ പറയുന്ന ആദിലയ്ക്ക് ഉച്ചയ്ക്കും രാത്രിയാണ് ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത്. അനി ആദിലയ്ക്കും അനീഷിനും കൊടുത്തിരിക്കുന്നത്, ആദിലയ്ക്കും ജിഷിനും കൊടുത്തിരിക്കുന്നത് ഉച്ചയ്ക്കും ഉച്ചയ്ക്കും കഴുകണം രാത്രിയും കഴുകണം. അനീഷിനും ജിസേലിനും കൊടുത്തിരിക്കുന്നത് രാവിലെയും കഴുകണം രാത്രിയും കഴുകണം. രാത്രി ഉണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും ആദിലയ്ക്ക് കൊടുത്തിരിക്കുന്ന ഉച്ചയ്ക്കാണ്. അപ്പൊ ആദില രാവിലെ വന്ന് തോന്നി വാസം പോലെ പാത്രം കഴുകും. അപ്പൊ എന്താ ആദില ഉച്ചയ്ക്ക് കഴുകിയേ പറ്റത്തുള്ളൂ, ഈ ഇപ്പൊ കഴുകാൻ പറ്റത്തില്ല, ഇപ്പൊ നമ്മളെ സമയമാണ്, നമ്മൾ കഴുകിക്കോളാം. പറ്റില്ല, ഞാൻ ഇപ്പോഴേ കഴുകത്തുള്ളൂ, ഇപ്പോഴേ ഞാൻ കഴുകത്തുള്ളൂ, ഉച്ചയ്ക്ക് എനിക്ക് പറ്റത്തില്ല, താൻ വേണമെങ്കിൽ എടുത്ത് കഴുകടോ. ആദില അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നമ്മൾ കറക്റ്റായിട്ട് സമയം പറഞ്ഞല്ലേ, നമ്മൾ രാവിലെ നിങ്ങൾ ഉച്ചയ്ക്ക് രാത്രി നമ്മൾ ഒരുമിച്ച്, അത് പറഞ്ഞാൽ ഇപ്പൊ എന്താ? അപ്പോഴത്തേക്ക് എടോ എടോ താൻ അങ്ങോട്ട് മാറി തന്നെ മുഖത്ത് ഞാൻ ഇനി വല്ല പറയാ ഈ സോപ്പ് വെള്ളം ഞാൻ എടുത്ത് തേച്ച് തരും. അപ്പൊ ഞാൻ ഞാൻ ആലോചിക്കും ഇതെന്താ ഗുണ്ടായിസമാണോ അതിനകത്ത് നടക്കുന്നത്? സോപ്പ് വെള്ളം എടുത്ത് തേച്ച് തരും ഇങ്ങനെയൊക്കെ. ആ അനീഷ് ആയതുകൊണ്ട് ശരിക്കും അവിടെ കേട്ടോണ്ട് നിൽക്കുന്നത്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ വേറെ നീ ചോണ ഉള്ളവളാണെങ്കിൽ തേക്കടി, നീ ചോണ ഉള്ളവളാണെങ്കിൽ എൻ്റെ തുണി കൊണ്ട് പുറത്തിടടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരും, ആദില തീരും, എന്തായാലും ചെയ്യൂല, വെറുതെ പറയത്തല്ലേ ഉള്ളൂ. അപ്പൊ കുറേ നേരം ഇതൊന്നുമല്ല, കുറേ നേരം ഈ പറയുന്ന അനീഷിനടുത്ത് വ്യക്തി വൈരാഗ്യം കാണിച്ചുകൊണ്ട് താൻ പോടോ, താൻ പറയുന്ന ആര് കേൾക്കാനാ പോകുന്നത്, താൻ ആരാ? അപ്പൊ ഞാൻ ഇവിടുത്തെ കിച്ചൺ വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ, ഞാൻ കേൾക്കില്ല, താൻ എന്ത് ചെയ്യും, ഞാൻ കേൾക്കില്ല. ഏ താൻ ക്യാപ്റ്റനാ, താൻ തന്റെ കാര്യം നോക്കിപ്പോ, ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാവർക്കും ഇടപെടാം, ഞാനത് കേൾക്കൂല, ഞാൻ ഇപ്പോഴേ കഴിവുള്ളൂ. ആദില നിനക്ക് തന്നിട്ടുള്ള ഉച്ചയ്ക്കാണ്, ഞാനും ജിസയിലൂടെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ടൈമാണ്, ഇപ്പൊ നമ്മൾ നോക്കിക്കോളാം, നീ ഉച്ചയ്ക്ക് വന്നാൽ മതി. പറ്റൂല, ഞാൻ ഇപ്പോഴേ കഴിവുള്ളൂ, ഉച്ചയ്ക്ക് ഞാൻ കഴിവത്തില്ല എന്നും പറഞ്ഞ് ഈ ആദില ഒടുക്കത്തെ മടി, ഒന്നാമത്തെ കാര്യം ഒടുക്കത്തെ മടിയാണ്, രണ്ടാമത്തെ കാര്യം കള്ളപ്പണിയാണ്, മൂന്നാമത്തെ കാര്യം കൊടുക്കുന്ന പണി ചെയ്യത്തൂല്ല, നാലാമത്തത് ഇപ്പൊ ഗ്രഡ്ജ് എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ അടുത്തുള്ള പോലെ ഗ്രഡ്ജ് ആരുടെ അടുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. Then പിന്നീട് ബിഗ് ബോസ് എല്ലാവരും ലിവിംഗ് റൂമിൽ വിളിച്ചിട്ട് ആദ്യത്തെ റൗണ്ടിൽ, ഇപ്പോൾ നടക്കാൻ പോകുന്ന ആദ്യത്തെ റൗണ്ടിൽ അഞ്ച് വലിയ ബോട്ടിലുകൾ ഉണ്ടാവും.
പിന്നെ ചെറിയ ബോട്ടിലുകളും ഉണ്ടാവും. അപ്പൊ അഞ്ച് വലിയ ബോട്ടിൽ, ഓരോ വലിയ ബോട്ടിൽസിനും അഞ്ച് കോയിൻസ് വീതമാണ് കിട്ടുന്നതെന്ന് പറയുന്നത്. വലിയ ബോട്ടിലും ചെറിയ ബോട്ടിലും ഉണ്ട്. വലിയ ബോട്ടിലിന് അഞ്ച് പോയിന്റ്സ് വീതമാണ് അപ്രൂവ് ആയാൽ കിട്ടിയത്. ചെറുതിന് ഇന്നലത്തെ സാധനം തന്നെ ഒരു കോയിനേ കിട്ടത്തുള്ളൂ. ഓക്കെ, അങ്ങനെ നെവിനെയും ജിഷിനെയും കൂടെ ജയിലിൽ പൂട്ടി ടാസ്ക് തുടങ്ങുവാണ്. സത്യം പറഞ്ഞാൽ എട്ട് പേരേ ഉള്ളൂ ടോട്ടൽ കളിക്കാൻ. കാരണം ജിഷിനും നെവിനും ജയിലിലായി, ആര്യൻ, ഷാനവാസ്, അനീഷ് ഉടമകള്, അനുമോള്, സാബുമോൻ അവിടുത്തെ ക്വാളിറ്റി ചെക്കർ, പിന്നെ ബാക്കിയുള്ള എട്ട് പേര് മാത്രമേ അവിടെ കളിക്കാനായിട്ട് ഉള്ളൂ. അപ്പൊ അവരെട്ട് പേരൂടെ പോയി ഈ പറക്കിയെടുക്കുന്നു, ഭയങ്കര അടിയാവുന്നു. ഇതിനിടെ കൂടെ നൂറ ഇങ്ങനെ ആദിലിങ്ങനെ വലിച്ച് വലിച്ചെടുക്കുന്നുണ്ട്, നൂറ എടുക്കുന്നുണ്ട്, കൊള്ളാം, നല്ല രീതിക്ക് എടുത്തു. അതിനുശേഷം അക്ബറിന്റെ കയ്യിലിരുന്ന് അത് പിടിച്ച് നൂറ ഒരെണ്ണം എന്തോ പിടിച്ച് വാങ്ങിക്കുമ്പോ ഏ പിടിക്കരുത്, പിടിച്ച് വാങ്ങിക്കരുത്. അപ്പൊ ഒനിയിൽ ആഹാ പിടിച്ച് വാങ്ങിക്കല്ലെന്നാ, ആ എങ്കിൽ ഞാനും കൂടെ വാങ്ങി എന്ന് പറഞ്ഞ് ഒനിയിലും എടുക്കുന്നു, നൂറ എടുക്കുന്നു. എന്നിട്ട് ബോട്ടിൽ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ കഴുകാനായിട്ട് അവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് വിലവേശനായിട്ട് പോകുമ്പോൾ നമുക്കറിയാം ബാക്കി എന്തൊക്കെയാണ് നടക്കുന്നത്. ഇവർ നല്ല വിലവേശി സൂപ്പറായിട്ട് കളിച്ചാൽ മതിയായിരുന്നു, പക്ഷേ അങ്ങനെ നടക്കൂല. കാരണം പ്രൊമോ വന്നല്ലോ, നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. കൂട്ടവഴക്ക്, കൂട്ടത്തല്ല് കൂടുന്നത്, കൂട്ടത്തല്ല് നമുക്ക് കാണാം. എന്താവോ എന്തോ, ഇറിറ്റേഷൻ ആവാതിരുന്നാൽ മതിയായിരുന്നു. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ജയിലിൽ കിടന്ന് ഈ പറയുന്ന നെവിനും അതുപോലെ ജിഷിനും കൂടെ കിടന്നവരൊക്കെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, ഡാ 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 എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.